നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ പുതിയൊരു ഫീച്ചർ കൂടെ വന്നിട്ടുണ്ട്, നോക്കാം. ഓപ്പൺ ഇൻസ്റ്റാഗ്രാം, your story, അവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കുന്നുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇമാജിൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് എന്ത് ഇമാജിനാണ് വേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ടൈപ്പ് എന്റെ ഇമാജിൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്താലും നിങ്ങൾക്കിവിടെ ഇമാജിൻ കിട്ടുന്നതാണ്. ആദ്യം കാണുന്ന പേജിൽ വന്നേക്കുന്ന ഇമാജിൻസ് വേണമെങ്കിൽ അതും നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് ഇവിടെ വന്നേക്കുന്ന ഈ ഇമാജിൻസൊക്കെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറി വേറെ ഇമാജിനായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ ഇവിടെ കുറേ ഇമാജിൻസ് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കാണാവുന്നതാണ്. ഇതുപോലെയുള്ള കുറേ ഇമാജിൻസ് നമുക്കിവിടെ ഈ ഒരു ഇമാജിൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെയുള്ള ഇമാജിൻസൊക്കെ ഓരോന്ന് കിട്ടുന്നതാണ്. ഏതെങ്കിലും ഒരു ഇമാജിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ ഇമാജിൻ അല്ല കിട്ടണേ, അതുപോലെയുള്ള വേറെ ഏതെങ്കിലും ഇമാജിൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.